ഓരോ ആളുകൾക്കും ഓരോ വീട്ടിലും നമ്മുടെ മക്കൾ, നമ്മുടെ അയൽവാസികൾ, ഒരുപാട് കഥകൾ നമ്മളിപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ തന്നെയും അതുപോലെ അയൽ നാടുകളിലൊക്കെ MDM, അതുപോലെ കഞ്ചാവ്, ഇതുപോലെയുള്ള മരുന്നുകൾ ഉപയോഗിച്ചിട്ടും അതുപോലെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടൊക്കെ ഒരുപാട് വീടുകളിൽ ഒരു സ്വസ്ഥവുമില്ല. അതിലൊക്കെ കുറേ ഘടകങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ മക്കൾ ഈ കാരണവന്മാർ പറയലുണ്ട്, എന്ത് അടയ്ക്കാകുമ്പോൾ മടിയിൽ വെക്കാം, കവുങ്ങായാലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. പറഞ്ഞതുപോലെ നമ്മളെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ട വാത്സല്യം കൊടുക്കണം, സ്നേഹം കൊടുക്കേണ്ട സ്നേഹം കൊടുക്കണം. അതുപോലെ അവരെ പിന്നെ ഷൗട്ട് ചെയ്യേണ്ട ഇടത്തിൽ നമ്മൾ ഷൗട്ട് ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഈ പരിധി വിട്ടു പോകുമ്പോഴാണ് ഒരു പക്ഷേ നമ്മുടെ മക്കൾ നമ്മളിൽ നിന്നും അകന്നു പോകുന്നത്. നമ്മൾ കൊടുക്കേണ്ട സ്നേഹം നമ്മളെ മക്കൾക്ക് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ആ മക്കൾ എന്താണ്, ഒരു പക്ഷേ സ്നേഹം കിട്ടുന്ന ആളുകളടുത്തേക്ക്, അത് സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ അല്ലാത്തവരാകാം, ഒക്കെ ആവാം. അങ്ങനെ വരുമ്പോൾ ചില നിങ്ങൾ കാണുന്നില്ല, ചില വീടുകളിൽ ഇപ്പോൾ മക്കൾ ഇന്നത് ചോദിച്ചു, അല്ലെങ്കിൽ ട്യൂഷന് പിന്നെ പോകാൻ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് തോറ്റിട്ട് പല കാരണങ്ങളും പറഞ്ഞിട്ട് ഇങ്ങനെ തൂങ്ങി മരിക്കുന്നതും ആത്മഹത്യ പല കോലത്തിൽ ഒക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നമ്മൾ എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? പല വീടുകളിലും നമ്മൾ കണ്ടുപോരുന്നൊരു കാര്യം ഞാൻ പറയുന്നത്, ചില വീട്ടിൽ പല വിധത്തിലുള്ള ഇതാണ്. ഇപ്പം നമ്മൾ നമ്മളെ മക്കളെ കഷ്ടപ്പെട്ട് തലയിൽ വെച്ചാൽ പേനരിക്കും, നിലത്ത് വെച്ചാൽ ഇറുമ്പരിക്കും എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നമ്മളെ മക്കളെ പോറ്റി വളർത്തി വലുതായി വരുമ്പോൾ ആ മക്കൾക്ക് സ്വന്തം രക്ഷിതാവിനോട് ഒരു ഉത്തരവാദിത്തവും ഒരു കടമയുമില്ല. അതേ സ്ഥാനത്ത് അവർക്ക് അമ്മയായിക്കോട്ടെ ഉമ്മയായിക്കോട്ടെ അവരുമായിട്ടായിരിക്കും കൂടുതൽ അറ്റാച്ച്മെൻറ്റ്. കാരണം അതിൽ കുറേ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഉമ്മമാർ ആണ് മക്കൾക്ക് കുറച്ചും കൂടെ ഒരു ഫ്രീഡം കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. മക്കളിപ്പം പുറത്ത് പോയിട്ട് കളിച്ച് വന്നിട്ട് നേരം വൈകി വന്നാലും അല്ലെങ്കിൽ പാതിരാ സമയത്ത് വന്നാലും ഉമ്മ ചോദിക്കും, മോനെ നീ എന്തെങ്കിലും കുടിച്ചോ എന്ന്, ചോറ് തിന്നോ, അല്ലെങ്കിൽ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കും. അത് വാപ്പയാണെങ്കിൽ എടാ നീ ഇത്ര നേരം എവിടെയായിരുന്നു, നീ എവിടെയായിരുന്നടാ പോയത് എന്നാ ചോദിക്കും. ഇത് രണ്ടും രണ്ടാണ്. അപ്പോൾ ഫസ്റ്റിൽ വന്ന് ഉമ്മാൻ്റെ ആ ചോദ്യമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നീ ഇത്ര നേരം എവിടെയാണ് പോയത്, നീ ഇങ്ങനെ വാപ്പച്ചിക്ക് ദേഷ്യം പിടിച്ചു അല്ലെങ്കിൽ ഉപ്പച്ചിക്ക് ദേഷ്യം പിടിച്ച് നീ എന്തിനാ അങ്ങനെ പോകുന്നതെന്നൊക്കെ പറയുന്നതും കയറി വരുമ്പം തന്നെയുള്ള ഒരു എന്താ പറയുക, ആ ഒരു അഭിസംബോധന ഉണ്ടല്ലോ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ പല വീടുകളിലും നമ്മളിപ്പോൾ നമ്മളെ മക്കൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ ആ മക്കളുടെ ഒരു സ്ഥാനം വേറെ, നമ്മളെ സ്വന്തം മക്കൾക്കുള്ള സ്ഥാനം വേറെയാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ചില വീടുകളിൽ സ്വന്തം മക്കൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ സ്വന്തം മകളുടെ കയ്യിൽ നിന്നാണ് ഒരു ഗ്ലാസ് വീണ് പൊട്ടിപ്പോയതെങ്കിൽ ആ മോളെ എൻ്റെ കാലിന് കൊണ്ടുവന്ന് ചോദിക്കും. അത് നമ്മൾ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന, നമ്മളെ മക്കൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന മോളെ കയ്യിൽ നിന്നാണെങ്കിൽ ആ ഗ്ലാസ് വീണ് പൊട്ടിയാൽ എന്താ ചോദ്യം വരുന്നതെന്ന് അറിയാം? അവിടെ ചോദിക്കുന്നത്, നിന്റെ കാല് കുത്തിയ അന്ന് മുതൽ തുടങ്ങിയതാണ് വീഴാനും പൊട്ടാനും തട്ടാനൊക്കെ, എന്താണ് ഈ കഥ? ഈ ചോദ്യമാണ് നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നത്. ശ്രദ്ധിക്കണം. നമ്മളെ മക്കളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അത് ഒരു രീതി വേറെയാണ്. എന്നാൽ കെട്ടിക്കൂട്ടി കൊണ്ടുവന്ന മക്കളോട് ചോദിക്കുന്നൊരു ചോദ്യം അത് വേറൊരു രീതിയിലാണ്. ഇതാണ് നമ്മളെ വീടുകളിൽ കലഹങ്ങൾ ഉണ്ടാവാനും പ്രശ്നങ്ങൾ ഉണ്ടാവാനും. അത്രയും മനസ്സിലാക്കി വെച്ചാൽ മതി. രണ്ടാമത്തെ കാര്യം, ചില വീടുകളിൽ ആൺകുട്ടികളുള്ള വീടുകളിൽ മക്കൾ നയിച്ച് കൊണ്ടുവരാൻ തുടങ്ങിയാൽ ഉമ്മ സെക്രട്ടറി മോൻ പ്രസിഡന്റ്, ഉപ്പാക്ക് അവിടെ ഒരു സ്ഥാനമില്ല. ശ്രദ്ധിച്ചു നോക്ക് നിങ്ങൾ. ഇങ്ങനെ വരുമ്പോൾ ആ ഉപ്പാക്ക് അവിടെ ഒരു സ്ഥാനവും ഉണ്ടാവില്ല. ഉമ്മയും മക്കളുമായിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ കുടുംബത്തിലുണ്ടാവും. എപ്പോഴും ബാപ്പാക്ക് കൊടുക്കേണ്ട സ്ഥാനം ബാപ്പാക്ക് കൊടുക്കുക, ഉമ്മാക്ക് കൊടുക്കേണ്ട സ്ഥാനം ഉമ്മാക്ക് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മളെ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങളുടെ ഒരു എന്താ പറയുക, ആ ഒരു ഇത് കാണാൻ കഴിയില്ല നമുക്ക്. എപ്പോഴും നല്ലൊരു അന്തരീക്ഷമായിരിക്കും. കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച്, കൂടെ ഇരുന്ന് കഥ പറഞ്ഞ്, അങ്ങനെയുണ്ടല്ലോ. ഇത് എല്ലാ ആളുകളും, മക്കൾ വേറൊരു തട്ടിലാണ്, ഉമ്മ വേറെ തട്ടിലാണ്, ഉപ്പ വേറെ തട്ടിലാണ്. ഇങ്ങനെയാണ് ജീവിതം പല വീടുകളിലും. അവിടെ പ്രശ്നങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാകും. അവിടെ അള്ളാഹുവിൻ്റെ ഒരു കാവലുണ്ടാവില്ല, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ കാവലുണ്ടാവില്ല. നമ്മൾ മനസ്സിലാക്കി വെക്കണത്, നമുക്ക് തെറ്റ് ചെയ്യാത്ത, തെറ്റ് സംഭവിക്കാത്ത ആളുകളുണ്ടാവില്ല. പക്ഷെ എന്നും ആ തെറ്റ് ആവർത്തിച്ച് കൊണ്ടേയിരിക്കുക എന്ന് പറഞ്ഞാൽ അതിലർത്ഥമില്ല. തെറ്റ് സംഭവിച്ചു പോകാം. ആ തെറ്റിനൊക്കെ തിരുത്തി അള്ളാഹുലേക്ക് വഴിപ്പെട്ട് അള്ളാഹുവിനെ കണ്ട് ജീവിക്കാൻ പഠിക്കുമ്പോഴേ നമുക്ക് ജീവിതം അതൊരു ശാശ്വതമായിട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. പ്രയാസങ്ങളില്ലാത്ത വീടുണ്ടാവില്ല, കടങ്ങളില്ലാത്തവരുണ്ടാവില്ല. പ്രയാസങ്ങളുടെ എല്ലാത്തിൻ്റെയും നടുവിൽ നിന്നും നമ്മൾ നീന്തി രക്ഷപ്പെടുക. എപ്പോഴും അള്ളാഹുവിനെ മാത്രം നമ്മൾ അള്ളാഹുവിനോട് പറയാം, സങ്കടപ്പാടുകൾ പറയാം, വിഷമങ്ങൾ പറയാം. ഇനി എന്തെങ്കിലും വേണോ അള്ളാഹുവിനോട് ചോദിക്കാം, അള്ളാഹു തരും. ആ ചോദിക്കുന്ന രീതിയിൽ നമ്മൾ ചോദിക്കണം. അവിടെയാണ് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുടെ നടിയിൽ കൂടിയാണ് ഇപ്പം നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. മക്കളെ കൊണ്ട് സമാധാനമില്ല, കെട്ടിച്ച മക്കളെ കൊണ്ടാണെങ്കിൽ അത് വേറെ രീതിയിൽ സമാധാനമില്ലാത്ത കാലം. ഇതിനൊക്കെ കാരണം ഇപ്പം നമ്മൾ ഓരോ കാരണങ്ങൾ പറയും, അതാണ് ഇതാണ് മൊബൈലാണ് ഇതൊക്കെ നല്ലതാണ്. എന്നാൽ ഇതൊക്കെ വടക്കിനുമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഒരു മൊബൈൽ നമുക്ക് എത്ര മാത്രം നല്ല സാധനമാണ്, അത് അതുപോലെ അതുകൊണ്ട് ദോഷവും ചെയ്യുന്നുണ്ട്. ഒരു ബൈക്ക് ഓരോ ഒരു വീട്ടിലുണ്ടെങ്കിൽ അത് നല്ലതാണ്, അത് നമുക്ക് പെട്ടെന്നൊരു കടയിൽ പോയിട്ട് വരാനും മറ്റും മറിച്ചൊക്കെ നല്ലതാണ്. പക്ഷെ മക്കൾ ആ ബൈക്കെടുത്ത് പോയിട്ട് ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും സമാധാനം കെടുത്തുന്ന മക്കളുണ്ട്.
എന്തൊരു മേഖല നമ്മൾ നോക്കിയാലും അങ്ങനെയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ വീടുകളിൽ നിന്ന് കളിക്കാൻ പോകുന്നതും, എന്റെയൊക്കെ വീട്ടിൻ്റെ അടുത്ത് പുഴയുണ്ട്. അപ്പം ഞങ്ങൾ അധികം പുഴയിൽ പോയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കളിക്കും, പാണ്ടി ഉണ്ടാക്കിയിട്ടും തോണി ഉണ്ടാക്കിയിട്ടൊക്കെ അങ്ങനെ കളിക്കും. കാരണം ഈ പോകുന്നതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ, വീട്ടിൽ വന്നാൽ വിശപ്പ് സഹിക്കാൻ പറ്റില്ല, കളിക്കാൻ പോയാൽ വിശപ്പ് അറിയില്ല. ഇന്ന് നമ്മളെ മക്കൾ പോകുന്നത് തിന്നാൻ വിളിക്കുന്നതിനാണ് കളിക്കാൻ പോകുന്നത്. തിന്നാൻ കഴിയില്ല അവർക്ക്, തിന്നാൻ മടിയാണ്. നമ്മൾ പോയത് തിന്നാൻ, വീട്ടിൽ നിന്നാൽ വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് പുറത്ത് കളിക്കാൻ പോയത്. ഇത് രണ്ടും നമ്മളൊന്ന് വിലയിരുത്തിയാൽ മതി. നമ്മളെ മക്കൾക്കുള്ള സുഖം, നമ്മളിപ്പോൾ എത്രയോ കഷ്ടപ്പെട്ടാലും നമ്മളെ മക്കളെ നമ്മളെന്താക്കുന്നില്ല, പ്രയാസങ്ങൾ അറിയിക്കുന്നില്ല, വിശപ്പറിയിക്കുന്നില്ല. എല്ലാത്തിനും നമ്മൾ എവിടെയെങ്കിലും ഓടി എവിടെയെങ്കിലും പാഞ്ഞ് നമ്മൾ അതിന് പരിഹാരം നമ്മൾ കാണും. ആലോചിച്ച് നോക്ക് നിങ്ങൾ, നമ്മൾ കഴിഞ്ഞു പോയ ആ കാലം ഒന്ന് പുറകോട്ട് ചിന്തിച്ച് പുറകോട്ട് പോയാൽ എങ്ങനെയാണ് നമ്മൾ ജീവിച്ചത് ഓരോ ആളുകൾക്കും മനസ്സിലാവും. എത്ര പ്രയാസപ്പെട്ടിട്ടാണ് പ്രിയപ്പെട്ടവരെ. അന്നൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കഷ്ടപ്പാടുകളാണ്. ഒന്ന് പള്ളിയിൽ പോകാൻ ഡ്രസ്സ് പോലും ഇല്ലാഞ്ഞിട്ട് എൻ്റെ ഉമ്മയൊക്കെ പല ആളുകളെ കയ്യിൽ നിന്നും ഡ്രസ്സ് മേടിച്ച് തന്നിട്ട് പള്ളിയിൽ പോയ കാലമുണ്ട്. ഒരു ദോശ തിന്നാൻ ആഗ്രഹിച്ചിട്ട് ദോശ തിന്നാൻ ആഗ്രഹം വരുമ്പോൾ ഞങ്ങൾ ഈ കൊയ്ത വയൽ കണ്ടത്തിൽ പോയിട്ട് കതിർ പെറുക്കിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ആ അരി കൊണ്ട് ഉമ്മ ഞങ്ങൾക്ക് ദോശ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാലങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കൾക്ക് എന്തിൻ്റെ കുറവാണ്? അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ഒരുപാട് ശ്രദ്ധ ഉമ്മമാർ, ഉപ്പമാർ, അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ മക്കളെ വളർത്തുന്ന രീതി വെറുതെ പറയാണ്, നമ്മളെ മക്കളെ നമ്മളെ പിടിയിൽ കിട്ടുന്നില്ല, അത് അവരങ്ങനെയാണ് ഇങ്ങനെ, വെറുതെ പറയാണ്. ഒരു അർത്ഥവും ആ പറയുന്നതിലില്ല. ഒരു 7-ാം ക്ലാസ് മുതൽ അതല്ലെങ്കിൽ ഒരു 6-ാം ക്ലാസ് മുതൽ ഒരു +2 വരെയുള്ള മക്കളെ മാക്സിമം നിങ്ങൾ ഒരു 6 മണിയുടെയും 8 മണിയുടെയും ഇടയിൽ നിങ്ങൾ പുറത്തേക്ക് വിടാതിരിക്കുക. മാക്സിമം നിങ്ങൾ വീട്ടിൽ തന്നെ അവരെ ഒതുക്കി നിർത്തുക. അങ്ങനെ ശീലമാക്കിയാൽ അവരെവിടെയും പോവില്ല. ആ ഒരു 10-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 9-ാം ക്ലാസ്, +1, +2 ഇങ്ങനെയുള്ള ഈ പ്രായത്തിൽ മക്കൾ പുറത്തു പോയാൽ പല കമ്പനിയും അവരെ കാത്തിരിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസ മേടിച്ചിട്ട് അവർക്ക് പലതും ബീഡി വലിപ്പിച്ചിട്ടും സിഗരറ്റ് വലിപ്പിച്ചിട്ടും അതുപോലെ ഇങ്ങനെയുള്ള ഈ മയക്കുമരുന്നൊക്കെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടൊക്കെ ആ മക്കൾ അങ്ങനെ വഴിതെറ്റിപ്പോവുകയാണ്. നിങ്ങൾ ചോദിക്കണം, നീ എവിടെ പോയി? ആ പ്രായത്തിൽ അവർക്ക് നമ്മളോടൊരു ഒരു സ്നേഹവും ഒരു പേടിയും ഒരു ആദരവൊക്കെ ഉണ്ടാവും. ആ പ്രായത്തിൽ നിന്ന് പിന്നെ അവർ ഒരു +2 കഴിഞ്ഞ് അവരൊരു ഡിഗ്രി അങ്ങനെയൊക്കെ എത്തുമ്പം അവർക്ക് കുറച്ചൊരു ബുദ്ധി വന്ന് ഒരു കുറച്ചും കൂടെ ഒരു പക്വത എത്തി. അപ്പോൾ അവർക്ക് അങ്ങനെ പിന്നെ അവരെന്തെങ്കിലും ഒരു ചെറിയൊരു ജോലിയും കാര്യങ്ങളൊക്കെ തിരയാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്കൊരിക്കലും ഇങ്ങനെയുള്ള ഒരു വഴിക്ക് പോകാൻ കഴിയില്ല.
അതാണ്. അങ്ങനെ തന്നെ നമ്മൾ നമ്മളെ മക്കളെ വളർത്തണം. വെറുതെ മക്കൾ അങ്ങനെയാണ്, എൻ്റെ മക്കളെ ഞാൻ പറയും പോലെ കേൾക്കൂല, അല്ലെങ്കിൽ അവരങ്ങനെ കമ്പനി പെട്ടു പോയതാണ്, ഇങ്ങനെ കമ്പനി പെട്ടു പോയതാണ്, ഇതൊന്നും വെറുതെ പറയാണ്. ഒരു മനുഷ്യനെ എന്തെങ്കിലും പറയണമെങ്കിൽ ഒരു കുറച്ച് കള്ള് കുടിച്ചാൽ എന്തും പറയാം എന്നുള്ള ഒരു തോന്നലിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിനയം കാഴ്ചവെക്കാൻ വേണ്ടി ഞാൻ ഓനൊന്നും ഇട്ടിട്ടാണ് പറയുന്നത്, ഇത് വെറുതെ അങ്ങനെ ഒരു സംഭവം എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഒരു അഭിനയമായിട്ടേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മളെ വീടുകളിൽ എന്തെല്ലാം കഷ്ടപ്പാടുകളും എന്തെല്ലാം വിഷമങ്ങളും കഴിഞ്ഞു പോയ വീടുകൾ, ഒരു വീട്ടിൽ 10 മക്കൾ അല്ലെങ്കിൽ 8 മക്കൾ, ഒരു 5 മക്കളിൽ കുറഞ്ഞ വീടേ ഇല്ല. അവിടെ ഒരു അന്നത്തെ കാലത്തൊക്കെ ഒരു എന്താ പറയുക, അന്നൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഒരു അങ്ങനെ പറയുക, ഒരു വാക്കലകം, ഒരു താഴകം, ഒരു നീറാലി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരു റൂമിൻ്റെ പേരുകളതൊക്കെ. അന്നിങ്ങനെ ബെഡ്റൂം, അത്ര ബെഡ്റൂം ഇത്ര ബെഡ്റൂം ഒന്നും പറയുന്ന കാലമല്ല. ആകെ 2 റൂമുണ്ടാവും, ഒരു നമ്മളൊരു ചെറിയൊരു ഹാളുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അവിടെയാണ് ഈ 6, 7, 8, 10, 11 മക്കളൊക്കെ ജീവിച്ചു പോകുന്നത്. ഇന്നിപ്പോൾ 2 കുട്ടികളേ ഉള്ളൂ, 3 നില വീടാ. ഇത് ചിന്തിച്ചാൽ മതി നമ്മുടെ അവസ്ഥ. കിട്ടുന്ന പൈസ തികച്ചും വീടിനും മതിലിനും തീർക്കുകയാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, നമ്മളെ ചുറ്റുപാട് എത്ര പാവങ്ങൾ സാരി കൊണ്ട് മറച്ചിട്ടും ഓല കൊണ്ട് മറച്ചിട്ടും ഇപ്പോഴും ജീവിക്കുന്ന ആളുകളുണ്ട്. ആ പാവങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാൻ, എന്തെങ്കിലും മനസ്സറിഞ്ഞൊന്ന് ചെയ്തു കൊടുക്കാൻ ആരെങ്കിലും ഒരു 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 സഹായം ചെയ്തു കൊടുത്താൽ, അവരെ ഒരു കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ആത്മാർത്ഥത കാണിച്ചാൽ എത്രമാത്രം ആളുകൾക്ക് സന്തോഷപ്പെടാൻ കഴിയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ. ഉള്ള വീട് പൊളിച്ചിട്ട് വേറൊരു വീട്, ഉള്ള മതിൽ പൊളിച്ചിട്ട് വേറൊരു മതിൽ. മാഷാ അല്ലാ, ഇതല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ ശൈലി. അള്ളാഹു നമ്മളെവിടെയാണ് പരീക്ഷിക്കാതിരിക്കുക? നല്ല വീടായിരിക്കും, എടുത്തിട്ടൊരു 10 കൊല്ലം 12 കൊല്ലം ആയിട്ടേ ഉണ്ടാവും. ആ വീട് അടിച്ച് പൊളിച്ച് വേറൊരു വീട്. ആ വീടാണെങ്കിൽ പിന്നെ ചോർന്നിട്ടിരിക്കാൻ കഴിയുന്നില്ല. ആദ്യത്തെ വീടൊന്നും ആയിട്ടുണ്ടാവില്ല, നല്ല വീടായിരിക്കും, ഒരു ചോർച്ചയില്ല കനിച്ചലില്ല ഒന്നുമില്ല. ആ വീട് അടിച്ച് പൊളിച്ച് ഇപ്പം വേറൊരു വീടെടുക്കുന്നു. ആ വീട് 2 കൊല്ലം 3 കൊല്ലം കഴിയുമ്പോഴത്തേനും ചോർച്ച തുടങ്ങി, അതാ തുടങ്ങി പരിപാടി. അത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, 3, 4 അല്ലെങ്കിൽ 2 കുട്ടികൾ ഇത്രയേ ഉള്ളൂ ഇപ്പോൾ. അതിനാണ് 2 നില വീട്. ഈ 2 നില വീടിൽ ടോട്ടൽ ഒരു 10-20 റൂമുണ്ടാവും, 10-15 റൂമുണ്ടാവും എല്ലാം പാടായിട്ട്. ചിലപ്പോൾ ഒരു എന്തായാലും 8 റൂം എന്തായാലും ഉണ്ടാവും. അവിടെ മുകളിൽ പോയി നോക്കാൻ പോലും പെണ്ണുങ്ങന്മാർക്ക് കയറി ഇറങ്ങിയിട്ട് കാലിന് മുട്ടുവേദനയാണ്. മാറാല കെട്ടി നിൽക്കുന്നുണ്ടാവും മുകളിലൊക്കെ. ഒന്ന് അടിച്ചു വാരാൻ പോലും കയറാൻ സമയമില്ല. എന്നാലോ 2 നില വീട് നിർബന്ധമായിട്ടും വേണം. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞത് എന്തിനാണെന്നറിയോ? നമ്മുടെ എല്ലാ കാര്യത്തിലും നമുക്കൊരു ദീർഘവീക്ഷണമാണ്. നമ്മളെ ചുറ്റുപാടുള്ള പാവപ്പെട്ട യത്തീമായ വിധവകളായ ആളുകളെ നമ്മളൊന്ന് ചേർത്ത് പിടിക്കുക, കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അള്ളാഹു നമുക്കൊരുപാട് നിയമത്തെ, ഒരുപാട് മനസ്സമാധാനം നമുക്ക് കിട്ടാൻ ഏറ്റവും നല്ല മാർഗമാണിത്. ഒന്ന് ചേർത്ത് പിടിക്കുക പാവങ്ങളെ.
പറ്റുന്ന കാര്യങ്ങൾ വാക്ക് കൊണ്ടാണെങ്കിൽ വാക്ക് കൊണ്ട്, അതല്ല നമുക്കിനി എന്തെങ്കിലും കൊടുത്തിട്ടാണെങ്കിൽ അത് അങ്ങനെ, അതല്ല മറ്റൊരാളോട് പറഞ്ഞിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്, ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ. നിങ്ങൾ പരസ്പരം ഒന്ന് സ്നേഹിക്കുക, പരസ്പരം ഒരു സന്തോഷം പങ്കുവെക്കുക, നല്ല വർത്തമാനം പറയുക, നല്ല പുഞ്ചിരിയാൽ അഭിസംബോധനം ചെയ്യുക ആളുകളുമായിട്ട്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുവാനും ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമ്മൾ മുന്നോട്ട് വന്നാൽ നമുക്കൊരു പ്രയാസവും അവരവർ ഒരു വീട്ടിലും ഉണ്ടാവില്ല. അള്ളാഹു അങ്ങനെയുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും തരട്ടെ. ഞാനിത് പറയുന്നത്, എനിക്കിങ്ങനെ ഒരു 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 വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് തന്നെ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ കുറേ കാര്യങ്ങളിങ്ങനെ പങ്കുവെച്ചപ്പം കുറേ പ്രയാസങ്ങൾ പറഞ്ഞു. അവൻ്റെ വീട്ടിൽ ഉള്ള കുറേ കാര്യങ്ങൾ ഞാൻ അത്രയും ബന്ധമുള്ള കൊണ്ട് മാത്രം അവൻ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ മക്കളെ വളർത്തുന്ന ഒരു രീതി നിങ്ങൾ ദയവ് ചെയ്ത് ഒരു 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 8ാം ക്ലാസ് 9ാം ക്ലാസ് മുതൽ ഒരു +2 കഴിയുന്നവരെ നിങ്ങൾ പരമാവധി നിങ്ങളെ മക്കളെ വൈകുന്നേരങ്ങളിൽ അങ്ങാടികളിൽ വിടാതെ, കണ്ട ഈ സ്കൂളിൻ്റെ മുറ്റത്തും അതും അല്ലെങ്കിൽ പീടിയ കോലായിലൊക്കെ വിടാതെ നിങ്ങളെ വീടുകളിൽ നിങ്ങളെ മക്കളെ നിങ്ങൾ ഒതുക്കുക. നല്ല വാക്കാൽ, നല്ല സ്നേഹത്തോടുള്ള വാക്ക് കൊടുത്ത്, സ്നേഹത്തോടുള്ള സ്നേഹം കൊടുത്ത് ആ മക്കളെ നിങ്ങൾ കൊല്ലുക. സ്നേഹം കൊണ്ട് കൊല്ലുക, അങ്ങനെ ഉണ്ടല്ലോ, സ്നേഹിച്ച് കൊല്ലുക. ആ മക്കളെവിടെയും നിങ്ങളെ വിട്ടു പോവില്ല, മാഷാ അല്ലാ. അങ്ങനെ നമ്മളെ മക്കളെ സ്നേഹിക്കാനും ആ മക്കൾ നമ്മളെ സ്നേഹിക്കാനൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇത് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെ ആ ബന്ധപ്പെട്ട വീടുകളിലൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം വരാൻ അവരവർ ശ്രദ്ധിച്ചാൽ എത്രമാത്രം നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനും നമ്മളെ നാടിന്, നമ്മളെ നാട്ടിനും നാട്ടുകാർക്കൊക്കെ ഗുണകരമായ മക്കൾ ആയി തീരാനൊക്കെ നമ്മളെ മക്കൾക്ക് കഴിയും. അള്ളാഹു അങ്ങനെയുള്ള മക്കളെ നമുക്ക് സന്താനങ്ങളെ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ വിനീതൻ പറഞ്ഞതിൽ വല്ല തെറ്റുകുറ്റം വന്നു പോയിട്ട് നിങ്ങൾ പൊരുത്തപ്പെടുക, ക്ഷമിക്കുക എന്ന് മാത്രം ഉണർത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.